Elamkulam Manakkal Sankaran Namboodiripad, E M S Namboodiripad, ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ പതിമൂന്നിന് ജനനം. സി പി ഐ എമ്മിന്റെ താത്വിക ആചാര്യൻ, ഐക്യ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഏഷ്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ തലവൻ, ചരിത്രകാരൻ, മാർക്സിസ്റ്റ് തത്വശാസ്ത്രജ്ഞൻ, സാമൂഹ്യ പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പ്രശസ്തൻ. കൂടാതെ ആധുനിക കേരളത്തിന്റെ ശില്പി എന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ രചയിതാവ് എന്ന നിലയിൽ ഇദ്ദേഹം അടയാളപ്പെടുത്തി. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവേശം നേടി. പിന്നീട് കോൺഗ്രസിനുള്ളിലെ ഇടതുപക്ഷ ആശയം പിൻപറ്റുന്നവർ ചേർന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയ പാറപ്പുറം സമ്മേളനത്തിൽ പങ്കെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായപ്പോൾ സി പി എമ്മിനൊപ്പം നിലയുറപ്പിച്ചു. സി പി ഐ എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, കേരള സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, സി പി ഐ ദേശീയ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആശയങ്ങൾ രൂപീകരിക്കുന്നതിലും അത് പ്രയോഗത്തിൽ വരുത്തുന്ന കാര്യത്തിലും ഇ എം എസിനെ കടത്തിവെട്ടാൻ സി പി ഐ എമ്മിൽ മറ്റൊരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നതാണ് ഇന്നും ഒരു വാസ്തവമായി നിലനിൽക്കുന്നത്. ഇ എം എസ് എന്ന മൂന്നക്ഷരത്തിൽ അറിയപ്പെട്ട മഹാവ്യക്തിത്വം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊമ്പതിന് തന്റെ എൺപത്തി ഒമ്പതാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അന്തരിച്ചു. മാർക്സിസവും മലയാള സാഹിത്യവും, മാർക്സിസം ലെനിനിസം ഒരു പാഠപുസ്തകം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ, ഗാന്ധിയും ഗാന്ധിസവും, ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഓർമ്മക്കുറിപ്പുകൾ തുടങ്ങി നിരവധി പുസ്തകങ്ങൾ രചിച്ചു. ഇ എം എസിന്റെ ഓർമ്മകൾ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒളിമങ്ങാത്ത ഓർമ്മയായി നിലനിൽക്കുന്നു. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.